അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ അരക്കൊല്ല പരീക്ഷയ്ക്ക് താരീഖിൽ നിന്ന് ഏഴ് പാഠങ്ങളാണ് ഉണ്ടാവുക. അതിലെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പാഠത്തിൽ പറയുന്നത് മനുഷ്യോൽപ്പത്തിയെക്കുറിച്ചാണ്. അള്ളാഹു താല ആദ്യമായിട്ട് ഭൂമിയിലേക്കൊരു ഖലീഫയെ നിശ്ചയിക്കാൻ പോകുന്നതുപോലെ ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പാഠഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ചു. അതുകൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി. അനന്തരം അതിൽ ആത്മാവിനെ നിക്ഷേപിച്ചു. അതോടെ അത് ഒരു അത്ഭുത സൃഷ്ടിയായി തീർന്നു, ചിന്താശേഷിയുള്ള മനുഷ്യൻ. ഇങ്ങനെയാണ് മനുഷ്യോൽപ്പത്തി, മനുഷ്യന്റെ തുടക്കം. അങ്ങനെ അള്ളാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിന് എല്ലാ വസ്തുക്കളെ കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മലക്കളോട് അവരുടെ പേരുകൾ പറയാൻ പറഞ്ഞപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം മലക്കുകൾക്ക് അവയുടെ പേരും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഈ ഗുരുനാഥനെ അഥവാ മലക്കുകൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുത്ത ആദം നബി അലൈഹി സ്വലാമിനെ സുജൂദ് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല മലക്കളോട് കൽപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഇബ്ലീസ് അതിന് സമ്മതിക്കുന്നില്ല. ഇബ്ലീസിന്റെ അഹങ്കാരം അവിടെ സുജൂദ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അതിന് ഇബ്ലീസ് പറഞ്ഞ ന്യായം, ഇബ്ലീസിനെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്, മനുഷ്യനെ മണ്ണ് കൊണ്ടുമാണ്. അപ്പോൾ തീ കൊണ്ട് സൃഷ്ടിച്ച് ഞാൻ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച ആദമിന് സുജൂദ് ചെയ്യുകയോ എന്ന് ചോദിച്ചിട്ടാണ് ഇബ്ലീസ് സുജൂദിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അങ്ങനെ അസൂയയും അഹങ്കാരവും ഇബ്ലീസിനെ എന്ത് ചെയ്തു? ധിക്കാരിയാക്കി. അള്ളാഹു തആല പറഞ്ഞു, നിന്നെയും നിന്റെ അനുയായികളെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഉറക്കത്തിലായിരിക്കെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഇടത് വാരിയിൽ നിന്നാണ് ഹവ്വാ ബീവി അള്ളാഹു തആല സൃഷ്ടിക്കുന്നത്. അങ്ങനെ അള്ളാഹു തആല ഹവ്വാ ബീവി ആദം നബി അലൈഹി ഇസ്ലാമിനെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ സ്വർഗത്തിൽ പാർപ്പിച്ചു. അങ്ങനെ നല്ല സന്തോഷത്തിലും സുഖത്തിലും സ്വർഗത്തിൽ ജീവിക്കുന്ന അവസരത്തിൽ അള്ളാഹു തആല ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരിക്കലും ആ ഒരു വൃക്ഷത്തിന്റെ അടുക്കൽ നിങ്ങൾ ഒരിക്കലും പോകരുത് എന്ന് അള്ളാഹു തആല കൽപ്പിച്ചു. അതിലെ പഴങ്ങൾ ഭക്ഷിക്കരുതെന്ന് അള്ളാഹു തആല കൽപ്പിച്ചു. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും ആ ഒരു മുന്നറിയിപ്പ്, അള്ളാഹു നൽകിയ ആ മുന്നറിയിപ്പ് മറന്നുകൊണ്ട് വിലക്കപ്പെട്ട ആ പഴം ഭക്ഷിക്കുകയും അവരുടെ നഗ്നത എന്ത് ചെയ്തു? വെളിപ്പെട്ടു. ആ സ്വർഗത്തിലെ ഇലകൾ പറിച്ചവര് ആ നഗ്നത മറക്കാൻ തുടങ്ങി. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും സംഭവിച്ച തെറ്റിലവര് അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങി. അങ്ങനെയാണ് അള്ളാഹു തആല സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹി ഇസ്ലാമിനെയും ഹവ്വാ ബീവിയെയും ഭൂമിയിലേക്ക് അയക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു ചാൻസും കൂടെ കൊടുക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും സ്വർഗത്തിലേക്ക് വരാമെന്ന് അള്ളാഹു തആല അവിടെ കൽപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റു പാഠങ്ങളെ അപേക്ഷിച്ച് ഈ പാഠം വളരെ സിമ്പിളാണ്. മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു, നമുക്കറിയാം ആദം നബി അലൈഹി സ്വലാം ഭൂമിയിൽ തൻ്റെ ഖലീഫയെ നിശ്ചയിച്ചു അള്ളാഹു. തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു ഇബ്ലീസ്. ആദം നബി അലൈഹി സ്വലാമിനെ ഖിബ്ലയാക്കി സുജൂദ് ചെയ്തു മലക്കുകൾ. സിമ്പിളാണ്. പിന്നെ മനുഷ്യപിതാവ് ആരാണെന്നുള്ളതാണ് ആദം നബി അലൈഹി സ്വലാം. അള്ളാഹു തആല ശപിച്ചു ആരെ? ഇബ്ലീസിനെ. ആദം നബി അലൈഹി സ്വലാമിന്റെ ഭാര്യയുടെ പേര് ഹവ്വാ ബീവി. മനുഷ്യവർഗത്തിന് നിത്യശത്രു ഇബ്ലീസ്. ഇതെല്ലാം വളരെ സിമ്പിളായ ചോദ്യങ്ങളാണ് ഒന്നാമത്തെ പാഠം. ഇനി രണ്ടാം പാഠത്തിൽ വറഫാനാവു മക്കാൻ അലിയ, അവരെ നാം ഉന്നത സ്ഥാനത്തിലേക്ക് ഉയർത്തി. ഹെഡിങ് പറയുന്നത് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ്. അങ്ങനെ അള്ളാഹു താല എന്ത് ചെയ്തു? ആദം നബി അലൈഹി ഇസ്ലാമിന് നുബൂവത്തും റിസാലത്തും നൽകി, അഥവാ നബിയും റസൂലുമായിട്ട് അയച്ചു. ആരിലേക്കാണ് അയച്ചത്? കാരണം അതിനു മുമ്പ് മറ്റു മനുഷ്യരൊന്നുമില്ലല്ലോ. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയും സന്താനങ്ങളും മാത്രമേ അവിടെ ലോകത്തുള്ളൂ. അപ്പൊ അവരിലേക്കാണ് അള്ളാഹു താല എന്ത് ചെയ്ത്? ആദം നബി അലൈഹി ഇസ്ലാമിനെ നബിയും റസൂലായിട്ട് അയക്കുന്നത്, ഭാര്യയിലേക്കും സന്താനങ്ങളിലേക്കും. അങ്ങനെ അവർക്ക് ആദം നബി അലൈഹി ഇസ്ലാം അറിവ് പഠിപ്പിച്ചു കൊടുത്തു, എല്ലാ കാര്യങ്ങളും ദീനും പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഹവ്വാ ബീവിക്ക് ഇരുപത് പ്രസവങ്ങളിലായി ഇരുപത് ആൺകുട്ടികൾക്കും ഇരുപത് പെൺകുട്ടികൾക്കും ജന്മം നൽകി. ഒരേ പ്രസവത്തിലെ സ്ത്രീയെ അടുത്ത പ്രസവത്തിലെ പുരുഷനും തിരിച്ചും വിവാഹം ചെയ്തു കൊടുക്കണമെന്നായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ശരിയാ നിയമം. അപ്പൊ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ശരിയാ നിയമത്തിൽ ഓരോ പ്രസവത്തിലും എന്തുണ്ട്? ഒരാണും ഒരു പെണ്ണും. അപ്പോൾ ഒന്നാമത്തെ പ്രസവത്തിലുള്ള ആൺകുട്ടിക്ക് രണ്ടാമത്തെ പ്രസവത്തിലുള്ള ആ ഒരു പെൺകുട്ടി വിവാഹം ചെയ്തു കൊടുക്കുക, അങ്ങനെ ഒരു ശരിയാ നിയമമായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. പക്ഷെ ഈ ഒരു നിയമം ഇത് കാബീലിന് സ്വീകാര്യമായില്ല. തൻ്റെ കൂടെയുള്ള ആ സഹജാതയെ എനിക്ക് തന്നെ കിട്ടണമെന്നായിരുന്നു കാബീലിന്റെ വാദം. കൂടെ ജനിച്ച സഹോദരി ഒരിക്കലും കല്യാണം കഴിക്കണം എന്നുള്ള നിയമമില്ലായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്തിൽ. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ആ സ്ത്രീയെ വിവാഹം കഴിക്കുക, സഹജാതയെ വിവാഹം കഴിക്കുക എന്നുള്ള ഒരു ശരിയാ നിയമമായിരുന്നു ആദം നബി അലൈഹി ഇസ്ലാമിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു നിയമം കാബീലിന് അത്ര പിടിച്ചില്ല. തൻ്റെ കൂടെ ജനിച്ച സഹജാതയെ ഹാബീലിന് വിവാഹം ചെയ്ത് കൊടുക്കുന്നതിൽ ഭയങ്കര ദേഷ്യമായിരുന്നു അവർക്ക്, കാബീലിന്. അങ്ങനെ ഈ ഒരു തർക്കം തീർക്കുവാൻ വേണ്ടി ഒരു കുർബാന നടത്തുവാൻ ആദം നബി അലൈഹി ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഹാബീൽ ഒരു ആടിനെയാണ് കുർബാന ചെയ്യുന്നത്. കുർബാന എന്ന് ഉദ്ദേശിക്കുന്നത് നേർച്ച അതുപോലെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ആടിനെയാണ് നേർച്ച ചെയ്യുന്നത്. പക്ഷെ അവിടെയും കാബീൽ എന്ത് ചെയ്തു? മോശപ്പെട്ട ധാന്യമായിരുന്നു നേർച്ചാക്കിയത്. ഹാബീലിന്റെ കുർബാന അള്ളാഹു സ്വീകരിച്ചു. ഇത് കാരണത്താൽ എന്താ ചെയ്തു? കാബീലിന് ഹാബീലിനോട് അസൂയ തോന്നി. അങ്ങനെ ഹാബീലിനെ കാബീല് വധിച്ചു കളഞ്ഞു. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം കഅബത്തുൽ മുഷറഫയും അതുപോലെ ബൈത്തുൽ മുഖദ്ദസും നിർമ്മിച്ചു. അങ്ങനെ ആയിരാമത്തെ വയസ്സിലാണ് ആദം നബി അലൈഹി സ്വലാം വഫാത്താകുന്നത്. അന്ന് മക്കളും പേരക്കുട്ടികളുമായി നാല് ലക്ഷത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളിയാഴ്ച ദിവസമായിരുന്നു ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത്. അതുപോലെ സ്വർഗപ്രവേശനം, ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ പ്രവേശിച്ചത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഭൂമിയിലേക്ക് ഇറങ്ങിയതും വെള്ളിയാഴ്ചയായിരുന്നു. അതുപോലെ വഫാത്ത് എല്ലാം വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ജനാസ സംസ്കരണം നടത്തിയത് മലക്കുകളായിരുന്നു. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാം വഫാത്തായി ഒരു വർഷത്തിന് ശേഷം ആര് വഫാത്തായി? ഹവ്വാ ബീവിയും വഫാത്തായി. ബൈത്തുൽ മുഖദ്ദസിലാണ് രണ്ടുപേരുടെയും ഖബർ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് കാര്യം, ആയിരാമത്തെ വയസ്സിലാണ് ആദം നബി അലൈഹി ഇസ്ലാം വഫാത്താകുന്നത്. അതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം ഹവ്വാ ബീവിയും വഫാത്തായി. രണ്ടുപേരുടെയും ഖബർ എവിടെയാണ്? ബൈത്തുൽ മുഖദ്ദസിലാണ്.
പിന്നെ ജിദ്ദയിലെ മക്ബറത്തു ഹവ്വായിലാണ് ഹവ്വാ ബീവിയുടെ ഖബർ എന്നൊരു അഭിപ്രായമുള്ളൂ. പക്ഷെ കൂടുതൽ ഉറപ്പുള്ളത് ഏതാണ്? രണ്ടുപേരുടെയും ഖബർ ബൈത്തുൽ മുഖദ്ദസിലാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മകനാകുന്ന ഷീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ ഷീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പൗത്രനാകുന്ന ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും പറയാണ്. അങ്ങനെ വഫാത്തിന് മുമ്പ് ആദം നബി അലൈഹി ഇസ്ലാം എന്ത് ചെയ്തു? മകൻ ഷീസ് നബി അലൈഹി ഇസ്ലാമിന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, വസിയത്ത്. എന്തൊക്കെയാണത്? രാവും പകലും നിശ്ചിത സമയങ്ങളിൽ ചെയ്യേണ്ട ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ വഫാത്തിന് ശേഷം ഷീസ് നബി അലൈഹി ഇസ്ലാം അഥവാ ആദം നബി ഇസ്ലാമിന്റെ മകൻ എന്ത് ചെയ്തിട്ടുണ്ട്? ആദം സന്തതികളിലേക്ക് പ്രവാചകനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അള്ളാഹു തആല അദ്ദേഹത്തിന് നബിയായി നിയോഗിച്ചു. അൻപത് ഏടുകൾ നൽകി. ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഷീസ് നബി അലൈഹി ഇസ്ലാമിന് അൻപത് ഏടുകൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. തൊള്ളായിരത്തി പന്ത്രണ്ട് വർഷം ജീവിച്ച ശേഷം ഷീസ് നബി അലൈഹി ഇസ്ലാം വഫാത്തായി. ഇത് അടിവരട്ട് പറയേണ്ട ഒരു കാര്യമാണ്. തൊള്ളായിരത്തി പന്ത്രണ്ട് വയസ്സായിരുന്നു ഷീസ് നബി അലൈഹി ഇസ്ലാമിന്. ഇനി മറ്റൊരു പ്രവാചകൻ കൂടി പറയുന്നുണ്ട്, ഷീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പൗത്രൻ അതാരാണ്? ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമാണ്. അദ്ദേഹമാണ് പിന്നീട് പ്രവാചകനായിട്ട് വരുന്നത്. അള്ളാഹു തആല അദ്ദേഹത്തിന് എന്ത് ചെയ്തു? മുപ്പത് ഏടുകൾ നൽകി. ഇത് മാറാൻ പാടില്ല. ഷീസ് നബി അലൈഹി ഇസ്ലാമിന് അൻപത് ഏടുകളും ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന് മുപ്പത് ഏടുകളാണ്. ഇബാദത്തിലും പ്രബോധനത്തിലും സ്ഥിരോത്സാഹിയായിരുന്ന ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല ഉന്നത സ്ഥാനത്തിലേക്ക് ഉയർത്തി. ഇതാണ് നമ്മുടെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. വറഫഅനാഹു മക്കാന അലിയ, ഇതിന്റെ അറബിയാണത്. അള്ളാഹു തആല ഉന്നത സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ഉയർത്തി. ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് അത് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാത്രിയിൽ നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ കാണുകയുണ്ടായി. അപ്പൊ ഈ ഒരു ഭാഗം ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ആരെയായിരുന്നു നാലാം ആകാശത്ത് വെച്ച് കണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയാണ് കണ്ടത്? ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ ആയിരുന്നു. ഓക്കെ, അങ്ങനെ മൂന്നാമത്തെ പാഠം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം കഴിഞ്ഞു. ഷീസ് നബി അലൈഹി ഇസ്ലാമിന്റെയും ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ പ്രബോധന കാലം കഴിഞ്ഞു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, അഥവാ നൂറിലേറെ വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ജനങ്ങൾ എന്ത് ചെയ്തു? ആ ഒരു നല്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആ ഒരു മാർഗത്തിൽ എന്ത് ചെയ്തു? മാറിയിട്ട് വിഗ്രഹങ്ങൾ ആരാധിക്കാൻ തുടങ്ങി. തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പിശാചിന്റെ ദുർബോധനങ്ങൾ ഇബ്ലീസ് എന്ത് ചെയ്തു? പിഴപ്പിച്ച് അവർ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. ജീവനില്ലാത്ത ബിംബങ്ങളെ ആരാധിക്കാൻ തുടങ്ങിയ ഒരു സമൂഹം. ആ സമൂഹത്തിലേക്കാണ് അവരെ നേർവഴിയിലേക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പൗത്രൻ. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാം ആരാണ്? ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പൗത്രനാണ്. അങ്ങനെ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ പൗത്രനാകുന്ന നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹു താല നബിയും റസൂലുമായിട്ട് ഈ ഒരു ജനതയിലേക്ക് അയക്കുകയാണ്. വളരെ ശാന്തനും നല്ല ശാന്ത സ്വഭാവക്കാരനായിരുന്നു, നല്ല സഹിക്കാൻ കഴിയുന്ന സഹനശീലനായിരുന്ന ഒരു പ്രവാചകനായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാം.
അങ്ങനെ അദ്ദേഹം ഒരു വിശ്രമമില്ലാതെ, ഇടയ്ക്കൊരു വിശ്രമം പോലും ഇല്ലാതെ തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹം എന്ത് ചെയ്തു? ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിച്ചു. ആയിരത്തി അൻപത് വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. അതിൽ തൊള്ളായിരത്തി അൻപത് വർഷം അദ്ദേഹം ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കുകയായിരുന്നു. തൊള്ളായിരത്തി അൻപത് വർഷം പ്രബോധനം നടത്തിയിട്ടും വളരെ തുച്ഛം ആളുകൾ മാത്രമേ അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടുള്ളൂ. ഒരുപാട് പ്രയാസങ്ങൾ ശത്രുക്കളിൽ നിന്ന് നൂഹ് നബി അലൈഹി സ്വലാം നേരിട്ടിട്ടുണ്ട്. ഭ്രാന്തൻ എന്ന് വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. ഇനിയെങ്ങാനും ഞങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വന്നാൽ എറിഞ്ഞു കൊല്ലുമെന്ന് വരെ അവർ ഭീഷണിപ്പെടുത്തി. എന്നിട്ട് അവർ വെല്ലുവിളിക്കും, ശിക്ഷയുണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇനി ആരും വിശ്വസിക്കയില്ലെന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് ബോധ്യപ്പെട്ട സമയത്താണ് അള്ളാഹു താലയോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിച്ചു. അങ്ങനെയാണ് തൂഫാൻ എന്ന ജലപ്രളയം ഉണ്ടാവുന്നത്. അങ്ങനെ അള്ളാഹു താല അതിനു മുമ്പ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് കപ്പൽ നിർമ്മിക്കാൻ വേണ്ടി പറയാണ്. ആ സമയത്ത് പോലും ശത്രുക്കൾ കളിയാക്കാണ്, ഈ ഒരു മലയുടെ മുകളിലാണോ ഈ കപ്പൽ ഉണ്ടാക്കുന്നത് എന്നിട്ട് പരിഹസിച്ച് കളിയാക്കി. ഇനി ആ കപ്പലിന്റെ നീളം, വീതി അതെല്ലാം പറയുകയാണ്. അറുന്നൂറ് മുഴം വീതി, ആയിരത്തി ഇരുന്നൂറ് മുഴം നീളം, മുപ്പത് മുഴം പൊക്കം. ഇത് മാറാതിരിക്കാൻ ഐഡിയ ഉണ്ട്. ആദ്യം വീതിയെക്കുറിച്ച് പറയുന്നത്. അറുന്നൂറ് മുഴം വീതി, അറുന്നൂറിന്റെ ഇരട്ടി എത്രയാണ്? ആയിരത്തി ഇരുന്നൂറാണ്. ഓക്കെ, അപ്പൊ അറുന്നൂറ് മുഴം വീതി, ആയിരത്തി ഇരുന്നൂറ് മുഴം നീളം, മുപ്പത് മുഴം പൊക്കാണ്, ഉയരം മുപ്പത് മുഴാണ്. ഓക്കെ, മൂന്ന് നിലകൾ. അങ്ങനെ കപ്പൽ നിർമ്മിക്കപ്പെട്ടു. ഏറ്റവും താഴെ ആരായിരുന്നു? മൃഗങ്ങളായിരുന്നു. മൂന്ന് നില ഉണ്ട് പറഞ്ഞല്ലോ. ഏറ്റവും താഴെ മൃഗങ്ങളായിരുന്നു. മധ്യനിലയിൽ മനുഷ്യരായിരുന്നു, സെൻട്രലിൽ മനുഷ്യന്മാര്, ഏറ്റവും മുകളിൽ പക്ഷികളായിരുന്നു. ഇങ്ങനെയായിരുന്നു ആ കപ്പലിന്റെ രൂപം. അവസാനം രണ്ട് ചോദ്യങ്ങളുണ്ടാവുമല്ലോ, ഒരു അഞ്ച് മാർക്കിന്റെ വിശദീകരിക്കാനുള്ള, അഞ്ച് വരി കുറയാതെ എഴുതുക എന്നുള്ളത്. അവിടെ ഈ തൂഫാനെ കുറിച്ച് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നൂഹ് നബി അലൈഹി ഇസ്ലാം എന്ന് മാത്രം വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു പാഠത്തിൽ നിന്ന് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ തൂഫാൻ എന്ന് മാത്രം ചോദ്യം വരും. എങ്ങനെയാണ് തൂഫാനിന്റെ തുടക്കം? തൂഫാൻ എന്ന ജലപ്രളയമായിരുന്നു അത്. അതിശക്തമായി മഴ വർഷിച്ചു. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഭൂമിയിൽ നിന്ന് ഉറവകൾ പൊട്ടിപ്രവഹിച്ചു. എല്ലായിടത്തും വെള്ളം പൊങ്ങി. അവിശ്വാസികളെല്ലാം മുങ്ങി നശിച്ചു. നൂഹ് നബി അലൈഹി ഇസ്ലാമും കപ്പലിൽ കയറിയ വിശ്വാസികളും മാത്രമാണ് രക്ഷപ്പെട്ടത്. അവർ നാൽപ്പത് പുരുഷന്മാരും നാൽപ്പത് സ്ത്രീകളുമായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. എല്ലാ ജീവജാലങ്ങളിൽ നിന്നുമുള്ള ഇണകൾ കപ്പലിലുണ്ടായിരുന്നു. എല്ലാ പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നുള്ള ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ വംശം നിലനിന്നത്. ആ ഒരു പാരമ്പര്യം, ഒരു പരമ്പര ഉണ്ടാവുന്ന തന്നെ കാരണം എന്താണ്? ഈ കപ്പലിൽ എല്ലാ ജീവികളിൽ നിന്നും ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു.
ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മുങ്ങി നശിച്ച കൂട്ടത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മകനാകുന്ന കൻആൻ ഉണ്ടായിരുന്നു. കൻആൻ ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയായിരുന്നു ചെയ്തത്. ഇനി തൂഫാൻ എന്ന ഈ ജലപ്രളയത്തിന് ശേഷം നൂഹ് നബി അലൈഹി ഇസ്ലാം എത്ര വർഷം ജീവിച്ചിട്ടുണ്ട്? അറുപത് വർഷം ജീവിച്ചിട്ടുണ്ട്. ആയിരത്തി അൻപത് വയസ്സായപ്പോൾ വഫാത്തായി. നമ്മളിപ്പോൾ രണ്ട് പാഠങ്ങളിലായിട്ട് ഏതൊക്കെ നബിമാരെ പേര് പറഞ്ഞു? മൂന്ന് പാഠങ്ങളിലായിട്ട് ആദം നബി അലൈഹി സ്വലാം, ഷീസ് നബി അലൈഹി സ്വലാം, ഇദ്രീസ് നബി അലൈഹി സ്വലാം, നൂഹ് നബി അലൈഹി സ്വലാം. ഓക്കെ. ഇനി അബുസാനി എന്ന പേര്, ഒന്നാം പിതാവ് ആരാണ്? ആദ്യ പിതാവ് ആദം നബി അലൈഹി സ്വലാമാണ്. രണ്ടാം പിതാവ് അബുസാനി ആരാണ്? നൂഹ് നബിയാണ്. ആ പേര് വരാനുണ്ടായ കാരണം എന്താണ്? കപ്പലിൽ ഉണ്ടായിരുന്നവരിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾക്ക് മാത്രമേ സന്തതികൾ അഥവാ കുട്ടികൾ ഉണ്ടായിട്ടുള്ളൂ. കാരണം രക്ഷപ്പെട്ടവരവരല്ലേ. തൂഫാന് ശേഷമുള്ള എല്ലാ മനുഷ്യരും നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ ഉള്ളവരാണ്. കാരണം ബാക്കിയുള്ളവരെല്ലാം നശിച്ചു പോയല്ലോ. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന് അബുസാനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഞ്ച് ഉലുൽ അസ്മുകളുണ്ട്. പ്രബോധനത്തിലൂടെ ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കുകയും വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്ത അഞ്ച് ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരുണ്ട്. ആ ഉലുൽ അസ്മുകളിൽപ്പെട്ട ഒരു പ്രവാചകനാണ് ആര്? നൂഹ് നബി അലൈഹി ഇസ്ലാം. ഓക്കെ.